നമസ്കാരം, മാസ്റ്റർ കെ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് IT and cyber ലോയിലെ വളരെ പ്രധാനപ്പെട്ട മുൻകാലങ്ങളിൽ PSC മാറി മാറി ചോദിച്ചിട്ടുള്ള ഓരോ ചോദ്യങ്ങളിൽ നിന്നും ഓരോ ഭാഗങ്ങൾ ഓരോരോ കാറ്റഗറി ആയിട്ട് ഓരോരോ ഗ്രൂപ്പുകളാക്കി തിരിച്ച് നമുക്ക് എളുപ്പത്തിൽ കുറേ കാര്യങ്ങൾ പഠിക്കാം. ഓക്കെയാണ്. 5 മൊഡ്യൂളുകളായിട്ട് ഏതാണ്ട് 10 മാർക്കിനാണ് എക്സാമിന് ചോദ്യം വരുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട സബ്ജക്റ്റാണ് IT and cyber law എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, നമുക്ക് നോക്കാം, ഓരോരോ ഭാഗങ്ങളായിട്ട് നമുക്കൊന്ന് പഠിച്ചു പോകാം. വളരെ സിമ്പിളായിട്ട് പഠിക്കാം. ഫാദർ ആൻഡ് ഇൻവെൻഷൻസ്, ഈ ഒരു കാറ്റഗറി, ഈ ഒരു ഭാഗത്ത് നിന്ന് എപ്പോഴും ചോദിക്കുന്നതാണ്. ഈ തന്നിരിക്കുന്നതെല്ലാം PSC മാറി മാറി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. കമ്പ്യൂട്ടറിന്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ ചാൾസ് ബാബേജ് ആണ്. ഓക്കെ ആണല്ലോ. കമ്പ്യൂട്ടറിന്റെ പിതാവ് ചാൾസ് ബാബേജ്. കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ അലൻ ട്യൂറിംഗ് ആണ്. കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവ് അലൻ ട്യൂറിംഗ് ആണ്. ഇന്റർനെറ്റിന്റെ പിതാവ് വിന്റൺ സർഫ് ആണ്. ഓക്കെ ആണ്. ഇന്റർനെറ്റിന്റെ പിതാവ് ആരാണ്? Vinton Cerf. Free സോഫ്റ്റ്വെയറിന്റെ പിതാവാണ് റിച്ചാർഡ് സ്റ്റാൾമാൻ. അതുപോലെ തന്നെ സെല്ലുലാർ ഫോൺ അഥവാ മൊബൈൽ ഫോണിന്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ മാർട്ടിൻ കൂപ്പർ ആണ്. ഇതെല്ലാം PSCക്ക് മാറി മാറി ചോദിച്ചിട്ടുള്ള ഫാദേഴ്സ് അഥവാ ഇൻവെൻഷൻസ് ആണ് ചോദിച്ചേക്കുന്നത്. കമ്പ്യൂട്ടറിന്റെ പിതാവ് ആരാണെന്ന് വെച്ചാൽ ചാൾസ് ബാബേജ്, കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവ് ആരാണെന്ന് വെച്ചാൽ അലൻ ട്യൂറിങ്, ഇന്റർനെറ്റിന്റെ പിതാവ് ആരാണെന്ന് വെച്ചാൽ വിന്റൺ സർഫ്, ഫ്രീ സോഫ്റ്റ്വെയറിന്റെ പിതാവ് ആരാണെന്ന് വെച്ചാൽ റിച്ചാർഡ് സ്റ്റാൽമാൻ, സെല്ലുലാർ ഫോൺ അഥവാ മൊബൈൽ ഫോണിന്റെ പിതാവ് ആരാണെന്ന് വെച്ചാൽ മാർട്ടിൻ കൂപ്പർ ആണ്. ഓക്കെ, അടുത്ത വേറൊരു കാറ്റഗറിയാണ് ഡേയ്സ് ആൻഡ് ഇയേഴ്സ്. നോക്കാം, World Telecommunication Information Society Day ഏതാന്ന് ചോദിച്ചാൽ May 17. World Telecommunication Day, World Telecommunication Day എന്താണെന്ന് ചോദിച്ചാൽ മെയ് 17 ആണ്. കമ്പ്യൂട്ടർ സെക്യൂരിറ്റി ഡേ, കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം എന്താണെന്ന് ചോദിച്ചാൽ നവംബർ 30 ആണ്. അപ്പോൾ World Telecommunication Day May 17, World Computer Security Day എന്താണെന്ന് ചോദിച്ചാൽ November 30, World Computer Literacy Day, computer സാക്ഷരതാ ദിനം എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? ഡിസംബർ 2 ആണ്. കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം എന്താണെന്ന് ചോദിച്ചാൽ ഡിസംബർ 2. ഓക്കെ, എല്ലാം ചോദിച്ചതാണ്, എപ്പോഴെപ്പോഴും ചോദിക്കുന്നതാണ്. അടുത്തത് കമ്പ്യൂട്ടർ ജനറേഷൻസ്. നമുക്കറിയാം 5 ജനറേഷൻസ് ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ ഓരോ ജനറേഷനിലും ഉപയോഗിച്ചിട്ടുള്ള എക്യുപ്മെന്റ്സ് ഏതൊക്കെയാണെന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. നോക്കാം, ഫസ്റ്റ് ജനറേഷനിൽ ഉപയോഗിച്ചത് വാക്വം ട്യൂബ്സ് ആണ്. ഓക്കെ ആണല്ലോ. ഫസ്റ്റ് ജനറേഷൻ, ഒന്നാം തലമുറയിലെ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കപ്പെട്ട സാങ്കേതിക വിദ്യ ഏതാണെന്ന് ചോദിച്ചാൽ വാക്വം ട്യൂബാണ്.
സെക്കൻഡ് ജനറേഷനിൽ ഉപയോഗിച്ചത് ട്രാൻസിസ്റ്റേഴ്സ് ആണ്. ഓക്കെ ആണല്ലോ. സെക്കൻഡ് ജനറേഷനിൽ ഉപയോഗിക്കപ്പെട്ടത് ട്രാൻസിസ്റ്റേഴ്സ്. തേർഡ് ജനറേഷനിൽ ഉപയോഗിച്ചത് ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് അഥവാ IC ചിപ്പുകളാണ്. തേർഡ് ജനറേഷനിൽ IC chip. Fourth ജനറേഷനിൽ VLSI micro processor, very large scale integration micro processor. Fifth generation ഉപയോഗിച്ചത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ അൾട്രാ ലാർജ് സ്കെയിൽ ഇന്റഗ്രേഷൻ അഥവാ ULSI micro processor. ഓക്കെയാണ്, പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഫസ്റ്റ് ജനറേഷനിൽ വാക്യൂം ട്യൂബ് ആണ്, സെക്കൻഡ് ജനറേഷനിൽ ട്രാൻസിസ്റ്റർ ആണ്, തേർഡ് ജനറേഷനിൽ ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് ആണ്, ഫോർത്ത് ജനറേഷനിൽ VLSI micro പ്രോസസറും fifth generation ULSI micro processor അല്ലെങ്കിൽ AI artificial intelligence ആണ്. അടുത്തത് ഫൗണ്ടേഴ്സ്. പ്രധാനപ്പെട്ട ഫൗണ്ടേഴ്സ് ചോദിക്കുന്നതാണ്. WWW world wide വെബിന്റെ ഫൗണ്ടറാണ് ടിം ബെർണേഴ്സ്-ലീ. WWന്റെ ഫൗണ്ടർ ആരാണെന്ന് ചോദിച്ചാൽ ടിം ബെർണേഴ്സ്-ലീ ആണ്. ഗൂഗിളിന്റെ ഫൗണ്ടേഴ്സ് ആരൊക്കെയാണെന്ന് വെച്ചാൽ ലാറി പേജും സെർജി ബ്രിന്നുമാണ്. രണ്ടുപേരാണ് ഗൂഗിളിന്റെ ഫൗണ്ടേഴ്സ്. ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ലാറി പേജും സെർജി ബ്രിന്നുമാണ്. ഫേസ്ബുക്കിന്റെ ഫൗണ്ടർ ആരാണെന്ന് വെച്ചാൽ മാർക്ക് സക്കർബർഗ് ആണ്. ഓക്കെ ആണല്ലോ. ഫേസ്ബുക്കിന്റെ ഫൗണ്ടർ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? മാർക്ക് സക്കർബർഗ് ആണ്. വാട്സാപ്പിന്റെ ഫൗണ്ടേഴ്സ് ചോദിക്കുന്നതാണ് ജാൻ ക്യൂമും ബ്രയൻ ആക്ടണുമാണ്. ജാൻ ക്യൂമും ബ്രയൻ ആക്ടണുമാണ് വാട്സാപ്പിന്റെ ഫൗണ്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ WW Tim Berners-Lee, ഗൂഗിളിൻ്റെത് ലാറി പേജും സെർജി ബ്രിന്നും, ഫേസ്ബുക്കിൻ്റെത് മാർക്ക് സക്കർബർഗ്, വാട്സാപ്പിന്റെ ജാൻ ക്യൂമും ബ്രയൻ ആക്ടണുമാണ്. അടുത്തത് മെമ്മറി യൂണിറ്റുകൾ. എപ്പോഴും ചോദിക്കുന്ന മെമ്മറി യൂണിറ്റുകൾ നോക്കാം. The smallest memory unit ഏതാന്ന് ചോദിച്ചാൽ ബിറ്റ് ആണ്. ഓക്കെ ആണല്ലോ. ഏറ്റവും ചെറിയ മെമ്മറി യൂണിറ്റ് ഏതാന്ന് ചോദിച്ചാൽ bit. Bit binary digit. GOP byte is a highest memory measurement. അപ്പോൾ സ്മാളസ്റ്റ് മെമ്മറി ബിറ്റ് ആണെങ്കിൽ ഹയസ്റ്റ് മെമ്മറി ഏതാന്ന് ചോദിച്ചാൽ GOP byte ആണ്. സ്മാളസ്റ്റ് മെമ്മറി ബിറ്റും ഹയസ്റ്റ് മെമ്മറി ഏതാന്ന് ചോദിച്ചാൽ GOP ബൈറ്റുമാണ്. ഒരു ബിറ്റ് എന്ന് പറയുന്നത് 1 അല്ലെങ്കിൽ 0 ആണ്. ഓർത്ത് വെക്കുക, ഒരു bit equal to 1 or 0. 4 bit ഒരു നിബിളാണ്. ഓക്കെ ആണല്ലോ. 4 ബിറ്റ് ചേരുമ്പോൾ ഒരു നിബിളാവും. 8 ബിറ്റ് ചേരുമ്പോൾ ഒരു ബൈറ്റ് ആവും. 8 ബിറ്റ് ഒരു ബൈറ്റ്. 16 ബിറ്റുകളാണ് ഒരു വേർഡ് എന്ന് പറയുന്നത്. ഓക്കെയാണ്, പരീക്ഷയ്ക്ക് ചോദിച്ച പ്രീവിയസ് ചോദ്യമാണ്. 16 ബിറ്റുകൾ ചേരുമ്പോൾ എന്താണ്? ഒരു വേർഡ് ആവുന്നു. 16 ബിറ്റുകൾ ചേരുമ്പോൾ ഒരു വേർഡ് ആവുന്നു. അപ്പോൾ സ്മാളസ്റ്റ് മെമ്മറി മെഷർമെന്റ് ഏതാന്ന് ചോദിച്ചാൽ ബിറ്റാണ്. ഹയസ്റ്റ് മെമ്മറി മെഷർമെന്റ് ഏതാന്ന് ചോദിച്ചാൽ GOP byte ആണ്. ഒരു ബിറ്റ് എന്ന് പറയുന്നത് 1 അല്ലെങ്കിൽ 0 ആണ്. 4 ബിറ്റുകൾ ചേരുമ്പോൾ ഒരു നിബിളും 8 ബിറ്റുകൾ ചേരുമ്പോൾ ഒരു ബൈറ്റും 16 ബിറ്റുകൾ ചേരുമ്പോഴാണ് ഒരു വേർഡും ആകുന്നത്. ഇതൊന്നുമല്ല, ഇനിയും ഉണ്ട്. നമ്മൾ ഇനിയും അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് ബാക്കി ചർച്ച ചെയ്യാം.
അടുത്തത് അബ്രിവേഷൻസ്. എപ്പോഴും ഈ പറയുന്ന IT and cyber law ചോദിക്കുന്നതാണ് അബ്രിവേഷൻ, ചുരുക്കപ്പേരുകൾ, അതിന്റെ ഫുൾ ഫോം ഒക്കെ ചോദിക്കുന്നതാണ്. നോക്കാം. ആസ്കിയുടെ ഫുൾ ഫോം ആണ് American Standard Code for Information Interchange. ആസ്കിയുടെ full form എന്താണെന്ന് ചോദിച്ചാൽ American Standard Code for Information Interchange. ബിറ്റിന്റെ പൂർണ്ണരൂപം നമ്മൾ പഠിച്ചതാണ് binary digit. Bit binary digit ആണ്. URL Uniform Resource Locator, Uniform Resource Locator URL. USPയുടെ universal serial bus ആണ്. USB universal serial bus. WWവിന്റെ പൂർണ്ണരൂപമാണ് World Wide Web. World Wide Web. ഇത് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിന്റെ പ്രീവിയസ് ആയിട്ട് ചോദിച്ച ഒരു ഭാഗമാണ്. WWW 4 W ചേരുമ്പോൾ വേൾഡ് വൈഡ് വെബ് വോം ആണ്. അപ്പൊ 3 W ആണെങ്കിൽ വേൾഡ് വൈഡ് വെബ്, 4 W ആണെങ്കിൽ വേൾഡ് വൈഡ് വെബ് വോമുമാണ്. ഓക്കെ ആണല്ലോ. അടുത്തത് ഇൻപുട്ട് ഡിവൈസസ്. എപ്പോഴും ചോദിക്കുന്നത് ഈ പറയുന്ന ഹാർഡ്വെയർ എന്ന് പറയുന്ന പാർട്ടിനകത്ത് ഇൻപുട്ട് ഉപകരണങ്ങൾ ഏതൊക്കെ, ഔട്ട്പുട്ട് ഉപകരണങ്ങൾ ഏതൊക്കെ, ഇൻപുട്ടും ഔട്ട്പുട്ടും ഏതൊക്കെ എന്നൊക്കെ ചോദിക്കുന്ന ഒറ്റ ഓട് വൺ എന്നൊക്കെ പറയുന്ന ഭാഗത്തു നിന്നൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇൻപുട്ട് ഡിവൈസസ് ആണ് keyboard, barcode reader, mouse, optical mark recognition, scanner, optical character recognition, light pen, magnetic ink character recognition, QR reader, joystick, handwritten recognition, track ball, speech recognition, touch pad, radio frequency identification reader, digitalizer, web camera, digital camera, finger print reader, microphone. ഇതൊക്കെ എന്തിന് എക്സാമ്പിൾ ആണ്? ഈ പറയുന്ന ഇൻപുട്ട് ഡിവൈസിന് എക്സാമ്പിൾ ആണ്. നമുക്കറിയാം കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ കൊടുക്കാൻ സഹായിക്കുന്ന ഉപകരണങ്ങളെയാണ് ഇൻപുട്ട് ഡിവൈസ് എന്ന് പറയുന്നത്. ഈ പറയുന്ന കീബോർഡ് പ്രൈമറി ഇൻപുട്ട് ഡിവൈസ് എന്നാണ് അറിയപ്പെടുന്നത്. കീബോർഡ് പ്രൈമറി ഇൻപുട്ട് ഡിവൈസ് ആണ്. അതുപോലെ BCR bar code reader, mouse, optical mark recognition, OMR. OMRന്റെ പൂർണ്ണരൂപം ചോദിക്കുന്നതാണ് ഒപ്റ്റിക്കൽ മാർക്ക് റെക്കഗ്നിഷൻ. അതുപോലെ തന്നെ സ്കാനർ ഉണ്ട്. OCRന്റെ പൂർണ്ണരൂപം ഒന്നുകൂടെ ഒന്ന് ഓർത്തു വെക്കുക, ഒപ്റ്റിക്കൽ ക്യാരക്ടർ റെക്കഗ്നിഷൻ ആണ്. ലൈറ്റ് പെന്ന്, അതുപോലെ തന്നെ MICR magnetic ink character recognition. അതുപോലെ തന്നെ ഈ പറയുന്ന ജോയ്സ്റ്റിക്ക്, ഇപ്പൊ PSCയുടെ ഒരു ഇഷ്ടപ്പെട്ട ഒരു ഇൻപുട്ട് ഡിവൈസ് ആണ് ജോയ്സ്റ്റിക്ക്. ഓട് വണ്ണിനകത്തൊക്കെ എടുത്തിട്ടതിൽ ഇത് എന്താണ്, അതിന്റെ ഓട് വൺ ഏതാണെന്ന് ചോദിക്കുമ്പോൾ ജോയ്സ്റ്റിക്ക്. ജോയ്സ്റ്റിക്ക് ഒരു ഇൻപുട്ട് ഡിവൈസ് ആണ്, ഗെയിമിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഡിവൈസ് ആണ് ജോയ്സ്റ്റിക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ട്രാക്ക് ബാളും ഹാൻഡ് റിട്ടൺ റെക്കഗ്നിഷനും ടച്ച് പാഡും റേഡിയോ ഫ്രീക്വൻസിയും ഡിജിറ്റലൈസറും വെബ് ക്യാമറയും ഡിജിറ്റൽ ക്യാമറയും ഫിംഗർ പ്രിന്റ് റീഡറും മൈക്രോഫോണും ഒക്കെ ഈ പറയുന്ന ഇൻപുട്ട് ഡിവൈസിന് എക്സാമ്പിൾസ് ആണ്.
അടുത്തത് മെയിൻ ഷോർട്ട് കട്ട് കീസ്. പ്രധാനപ്പെട്ട ഷോർട്ട് കട്ട് കീസ് ചോദിക്കാറുള്ളതാണ്. Short cut keys Control plus C, കൺട്രോളും സിയും കൂടെ ഒരുമിച്ച് അമർത്തുമ്പോൾ അത് കോപ്പി ചെയ്യാനാണ്. കൺട്രോളും എക്സും കൂടെ അമർത്തുമ്പോൾ അത് കട്ട് ചെയ്യാനാണ്. കൺട്രോളും വിയും കൂടെ അമർത്തിയാൽ അത് പേസ്റ്റ് ചെയ്യാനാണ്. കൺട്രോൾ പി ആണെങ്കിൽ അത് പ്രിന്റ് ആണ്. കൺട്രോൾ എ ആണെങ്കിൽ അത് സെലക്ട് ഓൾ ആണ്. ഇതെല്ലാം പ്രീവിയസ് ചോദ്യങ്ങളാണ്. മെയിൻ ഷോർട്ട് കട്ട് കീസ് ആണ്. കൺട്രോൾ സി കോപ്പിയാണ്, കൺട്രോൾ എക്സ് കട്ടാണ്, കൺട്രോൾ വി പേസ്റ്റ് ആണ്, കൺട്രോൾ പി ആണ് print, control A select all ആണ്. അടുത്തത് സ്പീഡ് മെഷർമെന്റ് യൂണിറ്റ് ചോദിക്കുന്നതാണ്. സ്പീഡ് മെഷർമെന്റ് യൂണിറ്റ് എന്താണ്? Unit which is used to represent speed of a mouse. ഒരു മൗസിന്റെ സ്പീഡ് അളക്കാനുള്ള മെഷർ ചെയ്യുന്ന യൂണിറ്റ് ആണ് മിക്കി എന്ന് പറയുന്നത്. ഓർത്തു നോക്കുക, മൗസിന്റെ സ്പീഡ് മെഷർ ചെയ്യുന്ന യൂണിറ്റ് ആണ് എന്തെന്ന് പറയുന്നത് Mickey. Speed of an early printer, early പ്രിന്ററിന്റെ speed measure ചെയ്യുന്നത് ക്യാരക്ടർ പെർ സെക്കൻഡ് ആണ്. ഏർലി പ്രിന്ററിന്റെ സ്പീഡ് മെഷർ ചെയ്യുന്നത്, ഏർലി പ്രിന്ററിന്റെ സ്പീഡ് മെഷർ ചെയ്യുന്ന യൂണിറ്റ് ആണ് ക്യാരക്ടർ പെർ സെക്കൻഡും ലൈൻസ് പെർ മിനിറ്റ്. ഓക്കെ ആണല്ലോ, രണ്ടെണ്ണം ഉണ്ട്, ക്യാരക്ടർ പെർ സെക്കൻഡും ലൈൻസ് പെർ മിനിറ്റും. ക്യാരക്ടർ പെർ സെക്കൻഡും ലൈൻസ് പെർ മിനിറ്റും ഏർലി പ്രിന്ററിന്റെ സ്പീഡ് മെഷർ ചെയ്യുന്ന യൂണിറ്റുകളാണ്. എന്നാൽ മോഡേൺ പ്രിന്റർ, ഇപ്പോൾ നിലവിലുള്ള മോഡേൺ പ്രിന്ററിന്റെ സ്പീഡ് മെഷർ ചെയ്യുന്നത് PPM ആണ്, പേജ് പെർ മിനിറ്റ്. PPM എന്ന് വെച്ചാൽ പേജ് പെർ മിനിറ്റ്. അപ്പോൾ ഏർലി പ്രിന്റർ ആയിരുന്നപ്പോൾ അതിന്റെ സ്പീഡ് മെഷർ ചെയ്യാൻ രണ്ട് യൂണിറ്റുകൾ ഉണ്ടായിരുന്നു, ലൈൻസ് പെർ മിനിറ്റും ക്യാരക്ടർ പെർ സെക്കൻഡും. എന്നാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡേൺ പ്രിന്ററിന്റെ സ്പീഡ് മെഷർ ചെയ്യുന്ന യൂണിറ്റ് ആണ് പേജ് പെർ മിനിറ്റ് എന്ന് പറയുന്നത്. The term associated with the processing speed of computer. കമ്പ്യൂട്ടറിന്റെ പ്രോസസ്സിംഗ് സ്പീഡ് മെഷർ ചെയ്യുന്ന യൂണിറ്റ് ആണ് MIPS, million instruction per second. Million instruction per second ആണ് MIPS. അത് കമ്പ്യൂട്ടറിന്റെ പ്രോസസ്സിംഗ് സ്പീഡ് മെഷർ ചെയ്യുന്ന യൂണിറ്റ് ആണ്. Data transmission speed in internet. ഇന്റർനെറ്റിൽ ഡേറ്റ ട്രാൻസ്മിഷൻ സ്പീഡ് മെഷർ ചെയ്യുന്ന യൂണിറ്റ് ആണ് BPS, bits per second. Okay ആണല്ലോ, ഇന്റർനെറ്റിൽ ഡേറ്റ ട്രാൻസ്മിഷൻ സ്പീഡ് മെഷർ ചെയ്യുന്ന യൂണിറ്റ് ആണ് BPS, bits per second എന്ന് പറയുന്നത്. അടുത്തത് most common domain abbreviation. Domain നെയിമുകൾ ചോദിക്കാറുള്ളതാണ്. ഡൊമൈൻ അബ്രിവേഷൻസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഡോട്ട് ഇൻഫോ, ഡോട്ട് ഇൻഫോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇൻഫോർമൽ ഓർഗനൈസേഷനെയാണ്. നമുക്കറിയാം ഡോട്ട് കോം എന്നൊക്കെ പറയത്തില്ലേ, ഡോട്ട് കോം ഇതാണ്. ഇത് ഈ പറയുന്ന ഡോട്ടിന് ശേഷമുള്ള ആ ഡോട്ട് ഉൾപ്പെടുന്ന ആ ഒരു ഭാഗത്തെ പറയുന്ന പേര് ഡൊമൈൻ നെയിം എന്നാണ്. അപ്പൊ പ്രധാനപ്പെട്ട അബ്രിവിയേഷൻ, ഡൊമൈൻ നെയിമിന്റെ അബ്രിവിയേഷൻ ആണ് ഡോട്ട് ഇൻഫോ എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ ഇൻഫോ ഉദ്ദേശിക്കുന്നത് ഇൻഫോർമൽ ഓർഗനൈസേഷൻ ആണ്. ഡോട്ട് കോം, ഡോട്ട് കോമിനകത്ത് കോം ഉദ്ദേശിക്കുന്നത് കൊമേഴ്ഷ്യൽ ഓർഗനൈസേഷൻ ആണ്. ഡോട്ട് GOV, ഗവൺമെന്റ് ഓർഗനൈസേഷൻ ആണ്. .edu education organisation ആണ്. .mil military ആണ്. .net network resources ആണ്. ഓക്കെ ആണല്ലോ. ഈ പറയുന്ന ഡൊമൈൻ നെയിം ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. .info ആണെങ്കിൽ ഇൻഫോർമൽ ഓർഗനൈസേഷൻ, .കോമിൽ COM commercial ആണ്, .gov government, .edu education, .mil military ആണ്, .net network resources ആണ്. ഓക്കെ, അങ്ങനെ വളരെ പ്രധാനപ്പെട്ട പല ഏരിയകളിൽ നിന്നുള്ള പ്രീവിയസ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇതുപോലുള്ള IT വളരെ പ്രധാനപ്പെട്ട ഏരിയയുമായിട്ട് നമുക്ക് പിന്നീട് കാണാം. നന്ദി.